സപ്താഹമാഹാത്മ്യത്തെ പ്രതിപാദിച്ച ശേഷം കുമാരന്മാർ സപ്താഹവിധിയെ പറഞ്ഞു ഇനി സപ്താഹവിധി സപ്താഹയജ്ഞം വിവാഹമെന്നപോലെ സന്തോഷത്തോടും ഉത്സാഹത്തോടും നടത്തേണ്ടതാണ് സുമുഹൂർത്തത്തിൽ ആരംഭിക്കണം കർക്കടകം ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു എന്നീ മാസങ്ങൾ സപ്താഹത്തിന് യോഗ്യവും മുക്തിപ്രദവുമാണ് അധികം ജനങ്ങൾക്ക് കഥാശ്രവണ ഭാഗ്യം ലഭിക്കട്ടെ എന്ന സദ്ബുദ്ധി യജ്ഞകർത്താക്കൾക്കും വേണം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിഷയവിദഗ്ധരെയും കഥാശ്രവണ തൽപരതയും സാധനം ക്ഷണിച്ചു വരുത്തി കഴിയുന്ന സൗകര്യങ്ങളെയെല്ലാം ചെയ്തു കൊടുക്കണം പുണ്യതീർത്ഥങ്ങളിലോ വൃന്ദാവനാദി പുണ്യവനങ്ങളിലോ സ്വഗൃഹത്തിലോ വെച്ച് സപ്താഹയജ്ഞം നടത്താം യജ്ഞശാല വിശാലമായിരിക്കണം അനാവശ്യ സാധനങ്ങളെ എല്ലാം മാറ്റി ശുദ്ധി വരുത്തി ചാണകം മെഴുകി കോലങ്ങളിട്ട് അലങ്കരിക്കണം മുകളിൽ വിധാനിച്ച് ഏഴു ലോകങ്ങളെയും സങ്കല്പിക്കണം ശ്രോതാക്കളെ യോഗ്യതയനുസരിച്ച് ഇരുത്തണം വക്താവ് വടക്കോട്ടും ശ്രോതാവ് കിഴക്കോട്ടും നോക്കിയിരിക്കണം നേരെ മറിച്ചുമാവാം വക്താവ് വിരക്തനും വിഷ്ണുഭക്തനും ഗ്രന്ഥകർത്താവിൻ്റെ അഭിപ്രായം അറിഞ്ഞു പറയുവാൻ സമർത്ഥനുമായിരിക്കണം ഈ ഗുണങ്ങളില്ലെങ്കിൽ എത്ര തന്നെ സമർത്ഥനായാലും ഏർപ്പെടുത്തരുത് നിത്യകർമ്മങ്ങൾ ലഘുവായി കഴിച്ചുകൊള്ളണം ഒന്നും മുടക്കരുത് സർവവിഘ്ന നിവാരണത്തിനായി ആദ്യം വിഘ്നേശ്വരനെ ഭക്തിപൂർവം പൂജിക്കണം പീഠത്തിൽ ശ്രീഹരിയെ ആവാഹിച്ച് പൂജിച്ച് പ്രദക്ഷിണ നമസ്കാരാദികളെ ചെയ്ത് ഹേ കരുണാനിധേ സംസാരസാഗരത്തിൽ മുങ്ങി കർമ്മങ്ങളാകുന്ന മുതലയുടെ വായിൽപ്പെട്ട് ഞാൻ അത്യന്തം ധീണനായിരിക്കുകയാണ് ഈ ഭവസാഗരത്തിൽ നിന്നും എന്നെ ഉദ്ധരിക്കണമേ എന്ന് ദൈന്യഭാവത്തോടെ പ്രാർത്ഥിക്കണം അനന്തരം ശ്രീമദ് ഭാഗവതത്തെ ഭക്തിപൂർവം പൂജിച്ച് ശ്രീമദ് ഭാഗവത രൂപത്തിൽ പ്രത്യക്ഷ സ്വരൂപനായ നാഥ ഭവസാഗരത്തിൽ നിന്നും മോചനം ലഭിപ്പാൻ ആഗ്രഹിക്കുന്ന അടിയന് നിൻതിരുവടി മാത്രമാണ് അവലംബം അടിയന്റെ മനോരഥത്തെ നിർവിഘ്നം സഫലമാക്കി തരണേ പ്രഭോ കേശവ അടിയൻ നിൻതിരുവടിയുടെ ദാസനാണ് എന്ന് ഹൃദയപൂർവം പ്രാർത്ഥിച്ചു കൊള്ളണം അനന്തരം ഭക്താവിനെ പൂജിച്ച് ഹേ ശുഖസ്വരൂപ സർവജ്ഞ സർവശാസ്ത്ര വിശാലദ ശ്രീമദ് ഭാഗവതത്തെ ശരിയായി പ്രകാശിപ്പിച്ച് എൻ്റെ അജ്ഞാനത്തെ നശിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കണം മറ്റു ഭക്തന്മാരെയും നമസ്കരിച്ച് അനുജ്ഞ വാങ്ങിക്കൊണ്ട് ശ്രോതാവ് ആസനത്തിലിരിക്കണം സൂര്യോദയം മുതൽ മൂന്നരയാമം കഴിയുന്നതുവരെ വായിക്കാം മധ്യാണത്തിൽ രണ്ടു നാഴിക നേരം നിർത്തിവെക്കാം ആ സമയം ഹരി കീർത്തനം നടന്നുകൊണ്ടിരിക്കണം ഏഴു ദിവസവും മിതാഹാരമേ പാടുള്ളൂ ഭഗവാന് നിവേദിച്ച അന്നം ഒരു നേരം മാത്രം കഴിച്ചിരിക്കാമെങ്കിൽ ഉത്തമം കഥാശ്രവണമാണ് മുഖ്യം അതിനു വിഘ്നം വരാത്ത തരത്തിൽ ആഹാരക്രമം സ്വീകരിക്കണമെന്നർത്ഥം ഏഴു ദിവസവും കാമക്രോധാദികളെ അകറ്റി നിർത്തണം വേദവിത്തുക്കളായ ബ്രാഹ്മണർ വൈഷ്ണവർ ഗുരു ഗുരുഭക്തന്മാർ പതിവ്രതകൾ മഹാത്മാക്കൾ എന്നിവർക്ക് ഒരു കാരണവശാലും അപചാരം ചെയ്യരുത് ഒരിക്കലും പാടില്ല തന്നെ കാലത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നർത്ഥം പതിതന്മാർ പാഖണ്ഡവാദികൾ അഭക്തന്മാർ എന്നിവരോട് സംസാരിക്കരുത് ഈ വകനിഷ്ഠകളോടുകൂടി കേൾക്കാനിരുന്നാൽ പൂർണ്ണ ഫലം സിദ്ധിക്കും യജ്ഞസമാപ്തിയിൽ ഭക്താവിനെ പൂജിക്കണം ഭക്തജനങ്ങൾക്ക് പ്രസാദം നൽകണം തുടർന്ന് വാദ്യമേളങ്ങളോടുകൂടി ഹരിഭജനം ചെയ്യണം യജ്ഞത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിക്കുന്ന നാനാവിധ ന്യൂനതകൾക്ക് പരിഹാരമായി സർവോത്തമമായ വിഷ്ണു സഹസ്രനാമം ജപിക്കണം എട്ടാം ദിവസം വിരക്തനാണെങ്കിൽ ഗീതാപാരായണം ചെയ്യണം ഗൃഹസ്ഥനെങ്കിൽ ദശമസ്കന്ധം പ്രതിശ്ലോകം വായിച്ച് ഹോമം കഴിക്കണം അഥവാ ഗായത്രി ഹോമം ചെയ്താലും മതി എന്നാൽ ഗായത്രി സ്വരൂപം തന്നെയാണ് ഭാഗവതം ഇപ്രകാരം ഭാഗവത മാഹാത്മ്യത്തെ വിസ്തരിച്ച ശേഷം കുമാരന്മാർ ഭാഗവത പാരായണം ചെയ്തു എല്ലാവരും അന്യചിന്തകളെല്ലാം ഏകാഗ്ര ഏകാഗ്രചിത്തരായി നിശ്ചല ഭക്തിയോടുകൂടി കേട്ടു അവസാനം സംഘം ചേർന്ന് ശ്രീകൃഷ്ണ സങ്കീർത്തനം ചെയ്തു ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ പരിപൂർണ പുഷ്ടിയും യൗവനവും പ്രാപിച്ച് ആനന്ദ നൃത്തം ചെയ്തു ശ്രീനാരദർ കൃതാർത്ഥനായി ആനന്ദിച്ചു തത്സമയം യോഗേശ്വരനായ സാക്ഷാത് ശ്രീ ശുഖബ്രഹ്മർഷി ഭാഗവതാലാപനം ചെയ്തുകൊണ്ട് അവിടെ എഴുന്നള്ളി യോഗമഹിമയാൽ പതിനാറ് മാത്രം തോന്നിക്കുന്നവനും ജ്ഞാനമഹാസമുദ്രത്തെ പോഷിപ്പിക്കുന്ന ചന്ദ്രനും ആത്മാനന്ദ പരിപൂർണനുമായ വ്യാസപുത്രനെ സദസ്യർ ഒന്നടങ്കം ബഹുമാന ആദരവോടെ സത്കരിച്ച് ഉത്തമാസനത്തിലിരുത്തി ശ്രീശുഖൻ അരുളി ചെയ്തു ഭാഗവത രസികന്മാരെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് വേദസാരമായ ശ്രീ ഭാഗവതത്തെ എന്നുമെന്നും സേവിച്ചു സുഖിക്കുവിൻ ഇതിൽ തള്ളിക്കളയത്തക്കതായി ഒരു വാക്കുപോലുമില്ല സത്യത്തിൻ്റെയും ധർമ്മത്തിന്റെയും സ്വരൂപത്തെ ഇതിൽ സുസ്പഷ്ടമാക്കിയിരിക്കുന്നു ഇത് താപത്രയങ്ങളെ വേരോടെ നശിപ്പിക്കുന്നു ഭാഗവതം കേൾക്കണമെന്ന് മനസ്സിൽ തോന്നിയാൽ മതി തത്ക്ഷണം ശ്രീഹരി ഹൃദയാകാശത്തിൽ പ്രവേശിച്ച് പ്രകാശിക്കുന്ന അനുഭവമുണ്ടാകുന്നു ഇതല്ലാതെ ഒരുവന് വേറെന്തു വേണം നിങ്ങൾ മറ്റൊന്നിനായും സമയം കളയരുത് ശ്രീമദ് ഭാഗവതം പുരാണങ്ങൾക്കെല്ലാം തിലകമാണ് പരിശുദ്ധ വൈഷ്ണവരുടെ പ്രിയധനമാണ് നിങ്ങൾ ഇതിനെ മാത്രം കേൾക്കുകയും പഠിക്കുകയും അർത്ഥവിചാരം ചെയ്യുകയും ചെയ്താൽ മതി നിർമ്മല ഭക്തിയും മുക്തിയും താനെ കൈവരും ഈ മഹാരസം സ്വർഗത്തിലോ സത്യലോകത്തിലോ കൈലാസത്തിലോ വൈകുണ്ഠത്തിലോ പോലും കിട്ടുന്നതല്ല അതിനാൽ ഇപ്പോൾ കിട്ടിയ സുവർണാവസരത്തെ ഒരു നിമിഷവും പാടാക്കരുതേ ഇങ്ങനെ ശ്രീ ശുഖൻ ഘോഷിക്കുമ്പോൾ ശ്രീഹരി സാക്ഷാത്തായി സഭയിൽ പ്രകടമായി പ്രഹ്ലാദൻ മഹാബലി ഉദ്ധവർ അർജുനൻ മുതലായവർ അകമ്പടി സേവിച്ചു ശ്രീനാരദർ പ്രിയഭഗവാനെ വഴിപോലെ പൂജിച്ച് നമസ്കരിച്ചു മഹദാസനത്തിൽ പ്രസാദസുമുഖനായി തൻ തിരുവടി ശോഭിച്ചു അപ്പോൾ ഉമാമഹേശ്വരന്മാരും ബ്രഹ്മാവും ഭഗവത് ദർശനാർത്ഥം ആഗതരായി അഭൂതപൂർവമായ സങ്കീർത്തന മഹോത്സവമാണ് പിന്നെ നടന്നത് പ്രഹ്ലാദൻ താളം പിടിച്ചു ഉദ്ധവർ ചേർമംഗളം വായിച്ചു ശ്രീനാരദർ വീണ വായിച്ചു അർജുനൻ രാഗാലാപം ചെയ്തു ഇന്ദ്രൻ മൃദംഗം വായിച്ചു സനകാദികൾ ജയഘോഷം ചെയ്തു ശ്രീശുഖൻ ശൃംഗാരാദി പത്തു രസങ്ങളെയും സന്ദർഭോചിതമായി പ്രകാശിപ്പിച്ചുകൊണ്ട് ഭാവപ്രസംഗം ചെയ്തു ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ ആനന്ദ നൃത്തം ചെയ്തു അത്യന്തം പ്രസന്നനായ ഭഗവാൻ പ്രഹ്ലാദാദികൾ പ്രാർത്ഥിച്ചതനുസരിച്ച് ഭക്ത ഹൃദയങ്ങളിൽ സ്ഥിരമായി വസിച്ചു പ്രവചനം ഉപസംഹരിച്ചുകൊണ്ട് സൂതൻ പറഞ്ഞു സജ്ജനങ്ങളെ ഭാഗവത മാഹാത്മ്യത്തെ നിങ്ങളെ കേൾപ്പിച്ചു കഴിഞ്ഞു ഇനി ഭാഗവത കഥാമൃതം നിരന്തരം സേവിക്കുവിന് തന്മൂലം പാപങ്ങളെല്ലാം നശിച്ച് ഭക്തി വർദ്ധിച്ച് മുക്തിപഥത്തെ സുഖമായി പ്രാപിക്കുവിൻ ദുഃഖത്തെ മാത്രം തരുന്ന വിഷയങ്ങൾക്കായി എന്തിന് പരക്കം പായുന്നു യമൻ സുഭൃത്യന്മാരുടെ ചെവിയിൽ പറയുന്ന രഹസ്യമെന്താണെന്നറിയാമോ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ ഭഗവത് കഥാമത്തരായ ഭക്തന്മാരുടെ അരികത്തുപോലും പോകരുതേ എന്നാണ് അതിനാൽ ഭാഗവതത്തെ ഒരിക്കലും കൈവിടരുതേ ദുഷിച്ച വിഷയകഥകളെ കൊണ്ട് നിറച്ച ദുഷിച്ച ഗ്രന്ഥങ്ങളെ ദൂരെ വർജിക്കുവിൻ ഭാഗവതത്തെ മാത്രം മുറുകെ പിടിച്ചുകൊള്ളുവിൻ അതു രക്ഷിച്ചുകൊള്ളും ഇതിന് ഒന്നാം സാക്ഷി ശ്രീ പരീക്ഷിത്തു മഹാരാജാവ് തന്നെയാകുന്നു ഇങ്ങനെ ശ്രീ പത്മപുരാണാന്തർഗതമായ ശ്രീമദ് ഭാഗവത മഹാത്മ്യം അവസാനിച്ചു ഇനി മുതൽ ഭാഗവത കഥകൾ ഓരോ സ്കന്ധങ്ങളും ഗദ്യരൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് സദ്ഗുരുനാഥൻറെ കൃപയാൽ ശ്രീമദ് ഭാഗവത സ്വരൂപനായ ഭഗവാൻ ശ്രീ ബാലകൃഷ്ണൻ നമ്മുടെ എല്ലാം ഹൃദയകമലങ്ങളിൽ സദാ പ്രകാശിക്കുമാറാകട്ടെ ഹരി ഓം തത്സ